പേരട്ട സെന്റ് ആന്റണീസ് യുപി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ പഠനോത്സവം നടത്തപ്പെട്ടു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ Thomas Kidarathil ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വാർഡ് മെമ്പർ ബിജു ബംഗലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. C R C coordinator Rubina teacher പദ്ധതി വിശദീകരിച്ചു. Headmistress Jessy Antony, P T A president James Pazhayaparambil, vice president Ravi Methalloor, mother P T A president Manju Justin എന്നിവർ ആശംസകൾ നേർന്നു. വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. ഗണിത ഒപ്പന, ഹിന്ദി ഡാൻസ്, മലയാളം, ഇംഗ്ലീഷ്, ഉറുദു സ്കിറ്റുകൾ, സാമൂഹ്യശാസ്ത്ര സംഘഗാനങ്ങൾ, സംസ്കൃത ഗാനാലാപനം എന്നിവ പ്രത്യേക ആകർഷണമായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ നിന്നും കുട്ടികൾ ആർജിച്ച വിവിധങ്ങളായ പ്രകൃത രൂപങ്ങളുടെ പ്രദർശനവും നടന്നു. സംസാരിക്കുന്ന റോബോട്ട് പ്രദർശനത്തിന്റെ മുഖ്യ ആകർഷകം ആയിരുന്നു. Tesla coil, city fencing machine, നിഴൽ ഘടികാരം, വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട സ്റ്റീൽ മോഡലുകൾ, വർക്കിംഗ് മോഡലുകൾ, അക്ഷരമരം, ശാസ്ത്ര പരീക്ഷണങ്ങൾ, പതിപ്പുകൾ, ചുവർ പത്രികകൾ, മാഗസിനുകൾ എന്നിവ കുട്ടികളുടെ സർഗാത്മക ശേഷി വിളിച്ചോതുന്നവയായിരുന്നു. പഴയകാല വസ്തുക്കളുടെ പ്രദർശനം, ട്രഷർ ഹണ്ട് എന്നിവ പ്രദർശനത്തിന് കൂടുതൽ മാറ്റുകൂട്ടി. രക്ഷിതാക്കളുടെയും പൊതുജനങ്ങളുടെയും സാന്നിധ്യം പഠനോത്സവത്തിന് മിഴിവേകി.